മോന്റെ പേരെന്തുവാ?
അത് വേണ്ട വേണ്ട.
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടിയിപ്പം. ഞാൻ
വേണ്ട, വിട്ട്.
അല്ല, 10-40 വർഷമായി ഈ ഓക്കെ, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ.
ആ
ഇപ്പം ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നതെന്ന്. അല്ല, ഇത് എനിക്കൊരു പുതിയൊരു അറിവ്.
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല, സി ഇത്
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
ധ്യാൻ ചേട്ടാ, വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
അത് വിടും, അത് വിടും.
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, എടാ നീ കേട്ടോ?
നമ്മളതിനോട് ഉപയോഗിക്കാറില്ല.
അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവർ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക, വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക, ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറയാ, നീ ആ
മോനെ, കുഴപ്പമില്ല. ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല. നീ ചോദിച്ചോ,
ഓക്കെ,
മതി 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 മതി
മതി, വിട്ടു.
നമുക്ക് ഈ ഇങ്ങനെയുള്ള, അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞാൻ. ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
നിർത്തടാ.
You talk.
ഞാൻ പറയാ, ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമേ, അല്ല, അവിടെ നിൽക്ക്, പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനിരുന്നോ, പുറത്താക്കൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, എന്തെന്ത് കുഴപ്പം?
അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു, മോനും ചോദിച്ചു, നമ്മളും പറഞ്ഞു.
നീ ഇവിടെ മതി, നിർത്ത്.
അനൂപ്,
വിട്ടോ മോനെ, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ വാ.